ഇന്ന് meenpeera വെച്ചാലോ? സാധാരണയായി ചെറിയ മത്തിയോ കൊഴുവയോ അതുപോലുള്ള ചെറു മീനുകളോ ആണ് പീര വയ്ക്കാറുള്ളത്. അര കിലോഗ്രാം കൊഴുവ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അത്രയും meenpeera വയ്ക്കാൻ ആവശ്യമായ ചേരുവകളാണ് ഇവിടെ കൊടുക്കുന്നത്. കുടംപുളി മൂന്ന് കഷ്ണം, ഉപ്പ് രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കറിവേപ്പില നാലഞ്ചിതൾ, ചുവന്നുള്ളി പത്ത് പതിനഞ്ചെണ്ണം, വെളുത്തുള്ളി പത്ത് പന്ത്രണ്ടെണ്ണം, ഇഞ്ചി ഏകദേശം ഒന്നര ഇഞ്ച് വലുപ്പമുള്ളത്, പച്ചമുളക് നാലഞ്ചെണ്ണം. മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. തേങ്ങ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി, വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, വെള്ളം മുക്കാൽ ഗ്ലാസ്. ഇത്രയുമാണ് വേണ്ട ചേരുവകൾ. ചട്ടി അടുപ്പത്ത് വയ്ക്കുകയാണ്. മൺചട്ടിയാണ് പീര വയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യം. ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇനി നന്നായി കഴുകിയ മൂന്ന് കഷ്ണം പുളി കീറിയിടാം. പിന്നെ മാങ്ങ സീസണിൽ നല്ല പുളിയുള്ള മാങ്ങയോ ഇരുമ്പൻ പുളിയോ കുടംപുളിക്ക് പകരം ചേർക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കാം. പുളിയും ഉപ്പും കൂടെ നന്നായി രണ്ട് മിനിറ്റ് തിളയ്ക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇങ്ങനെ വച്ചു കൊടുക്കാം. മീൻ എളുപ്പം അടിയിൽ പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണിത്. ഇനി ക്ലീൻ ചെയ്ത് വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നീളത്തിൽ കീറിയ ചുവന്നുള്ളിയും പച്ചമുളകും ഇടാം. ഇഞ്ചി നീളത്തിൽ കീറിയോ ചതച്ചോ ചേർക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർക്കുകയാണ്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും തേങ്ങ ചിരകിയതും ചേർക്കാം.
ഇനി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ആറേഴ് മിനിറ്റ് ആകുമ്പോൾ മൂടി തുറന്ന് മീൻ പൊടിയാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് മൂന്ന് നാല് മിനിറ്റ് കൂടി വേവിക്കാം. ഇനി തുറന്ന് നോക്കാം. വെള്ളം വറ്റി വരുന്നത് വരെ തുറന്ന് വെച്ച് വേവിക്കാം. മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ എളുപ്പം വെള്ളം വറ്റി meenpeera പാകമായി കിട്ടും. ഇപ്പോൾ ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് മീൻ പൊടിയാതെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ദാ meenpeera റെഡി. ഈ കൊഴുവയ്ക്ക് പല സ്ഥലങ്ങളിലും പല പേരാണ്. ചൂട, നത്തോലി എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എന്ന് കോമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.